ഇനി ഞാൻ പറയുന്ന അടയാളങ്ങൾ നിങ്ങൾക്കുണ്ടോ എന്നൊന്ന് പരിശോധിച്ചു നോക്കൂ. ഉണ്ടെങ്കിൽ നിങ്ങളൊരു അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെടണം നിങ്ങൾക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നാമത്തെ അടയാളം, നമുക്ക് ദാനം ചെയ്യാൻ, സ്വദഖ കൊടുക്കാൻ, ഹദിയ കൊടുക്കാൻ മനസ്സ് നമ്മെ സമ്മതിക്കുന്നില്ല. ദാനം ചെയ്യുന്നില്ല, അയാൾ ദാനം കൊടുക്കുകയില്ല. പണമുണ്ട്, പണമുണ്ട്, പക്ഷെ അയാൾ സ്വദഖ കൊടുക്കില്ല, ഹദിയ കൊടുക്കില്ല. ഈ അടി ഈ ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടോ? ഇങ്ങനെ ഞാൻ കുറച്ച് അടയാളങ്ങൾ പറയുകയാണ്. എന്നിട്ട് അവസാനം ഇത് ആർക്കാണ് ഉണ്ടാവുക എന്ന് ഞാൻ പറഞ്ഞു തരാം. രണ്ടാമത്തെ ഒന്ന്, നിസ്കരിക്കുമ്പോൾ അതിലേക്ക് ശ്രദ്ധ കൊടുക്കാതിരിക്കുക, തീരെ മൈൻഡ് കൊടുക്കാതിരിക്കുക. ചിലപ്പോൾ അശ്രദ്ധമായി അപൂർവമൊക്കെ പോകുന്നതിനെ കുറിച്ചല്ല ഈ പറയുന്നത്, ഒരു നിലക്കും അതിലേക്ക് ശ്രദ്ധ കൊടുക്കില്ല അവർ. മൂന്നാമത്തെ ഒന്ന്, അത്യാഗ്രഹിയാവുക. അത്യാഗ്രഹം, വല്ലാത്ത അത്യാഗ്രഹം, എല്ലാം വെട്ടിപ്പിടിച്ച് അത്യാഗ്രഹിയാവുക. സമ്പത്ത് നേടണ്ട, സമ്പത്ത് ഉണ്ടാക്കണ്ട എന്നൊന്നുമില്ല പറയുന്നത്. ഒക്കെ നമുക്ക് വേണം, സമ്പത്ത് നല്ലോണം ഉണ്ടാക്കണം, നല്ല സമ്പത്ത് വേണം, അത് സ്വതക്ക കൊടുക്കാനും അതേ കൊടുക്കാനൊക്കെ നമുക്ക് കഴിയണം. പക്ഷെ അത്യാഗ്രഹം ഒരല്പം ഉപേക്ഷിക്കുക. അഞ്ചാമത്തെ ഒന്ന്, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ തോന്നാതിരിക്കുക, പാരായണം ചെയ്യാതിരിക്കുക. അയാൾ ഖുർആൻ മറിച്ച് നോക്കില്ല, പാരായണം ചെയ്യൂല. അങ്ങനത്തെ ഒരു മനുഷ്യൻ. നമ്മളങ്ങനെയാണോ? അങ്ങനെയാണോ? ആണെങ്കിലൊന്ന് മാറ്റി ചിന്തിക്കണേ. അഞ്ചാമത്തെ ഒന്ന്, അഹങ്കാരിയായി നടക്കുക. എല്ലാ സമയങ്ങളിലും അഹങ്കരിച്ച് നടക്കുക അയാൾ. ഞാനാണ് വലിയ പണക്കാരൻ, ഞാൻ ആണ് ഇവിടുത്തെ ഏറ്റവും വലിയ നേതാവ്, എനിക്കാണ് എല്ലാത്തിനും കഴിവുള്ളവൻ, ഇങ്ങനെയൊക്കെ അഹങ്കരിച്ച് നടക്കുക. ഇതൊക്കെ ആരുടെ അടയാളമാണെന്നറിയോ നിങ്ങൾ? അവരുടെ ഇത്തരം അടയാളങ്ങളുള്ള ആളുകളുടെ ഈമാനിന് ശക്തിയില്ല എന്നുള്ളതിൻ്റെ ലക്ഷണമാണിത്. ഈമാനിൻ്റെ ശക്തിക്കെന്തോ കുറവുണ്ട്. നിങ്ങൾക്ക് ഈ സ്വഭാവമുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഈ സ്വഭാവങ്ങളൊക്കെയുള്ള ആളുകൾ eman shakthi ഇല്ലാത്ത ആളുകളായിട്ടുണ്ടാകും. അതുകൊണ്ട് ഈമാനിൻ്റെ ശക്തി നിങ്ങൾ കൂട്ടണം, ഇല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ടു പോകും. ശക്തി, ഈമാനിൻ്റെ ശക്തി കൂട്ടണമെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം. ഒന്ന്, സ്വതക്ക കൊടുക്കണം, ഹദിയ കൊടുക്കണം, ഖുർആൻ ഓതണം, പിന്നെ അതേപോലെ തന്നെ അഹങ്കാരം ഒഴിവാക്കണം, നിസ്കാരത്തിൽ നിസ്കാരത്തിലേക്ക് തന്നെ അള്ളാഹുവിലേക്ക് ശ്രദ്ധ ചെലുത്തണം. ഇത് ചെയ്യണം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.